Hi, hello dears, welcome to our channel Tara's Tarot. അപ്പോഴെല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തി എന്തിനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത് എന്നാണ് നമുക്ക് നോക്കാൻ പോകുന്നത്. ഓക്കെ, അതായത് ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നമ്മളുടെ ചാനലിൻ്റെ ഒരു സബ്സ്ക്രൈബർ റിക്വസ്റ്റ് ചെയ്തതാണ് ഈ ഒരു റീഡിങ് ചെയ്യാമോ എന്ന്. അപ്പോൾ ഞാൻ കരുതി നമുക്ക് ആ ഒരു റീഡിങ് ചെയ്യാമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല, ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്നവരുടെ, അതായത് കാണുന്ന റീഡിങ് കാണുന്നവരുടെ മനസ്സിലുള്ള വ്യക്തി എന്തിനാണ് അവരുടെ ലൈഫിലേക്ക് വന്നിനി എന്നതാണ് നമ്മൾ ജനറലായിട്ട് റീഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ആരാണോ അവരെ നിങ്ങളെ മനസ്സിലേക്ക് കൊണ്ടുവരിക, അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത നല്ല നല്ല മൊമെൻറ്റ്സ് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. അതുപോലെ അവരുടെ പേര് 3 തവണ പറയുക. അതിനുശേഷം വീഡിയോയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, എന്തിനാണ് അവർ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്, എന്തിനാണ് നിങ്ങൾ തമ്മിൽ മീറ്റ് ചെയ്തിട്ടുള്ളത് എന്നാണ് നമ്മളിവിടെ റീഡ് ചെയ്യാൻ പോകുന്നത്. ഇതിലെന്തെങ്കിലും ഒരു പർപ്പസ് ഉണ്ടോ, യൂണിവേഴ്സ് എന്താണ് നിങ്ങളെ തമ്മിൽ കണ്ടുമുട്ടിപ്പിച്ചതിൻ്റെ റീസൺ എന്ന് നമുക്ക് നോക്കാം. Please guide me universe, please guide me my spirit guide, please guide me my guardian angel. Wow, Four of വാൻസിൻ്റെ എനർജിയാണ് നമുക്ക് ആദ്യം തന്നെ ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ Seven of Swords, the Moon card, Two of Pentacles, Queen of Pentacles, Ten of Wands, Six of Wands, Five of Wands, Three of Cups, Ace of Cups. Bottom of the deck നമുക്ക് ലഭിച്ചിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. Seven of Pentacles, Four of Pentacles. So നമുക്ക് മാസ്റ്റർ കാർഡ് ലഭിച്ചിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് കാർഡ് ലഭിച്ചിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. സോ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ്. അതായത് ഈ ഫോർ ഓഫ് വാൺസ് പറയുന്നത് നിങ്ങളുടെ കണക്ഷൻ ഒരു സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു twin flame. Twin flame rare കേസാണ്. അതുകൊണ്ട് നമുക്ക് 100% എല്ലാവരും ട്വിൻ ഫ്ലെയിം ആണ് എന്ന് പറയാൻ പറ്റത്തില്ല.
ഒരു റയർ 1-2% മാത്രമേ നമുക്കിവിടെ ട്വിൻ ഫ്ലെയിം കണക്ഷൻ പറയാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ അത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. അത് എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്ന ഒരു കണക്ഷൻ അല്ല. ഓക്കെ, പക്ഷേ ഇത് ഇവിടെ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്ന ഒരു കണക്ഷൻ സോൾമേറ്റ് കണക്ഷൻ ആയിരിക്കാം. അതുപോലെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്കിടയിലുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സ്നേഹം നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള ഒരു പ്രണയം എന്നുള്ളത്, ഒരു ഇഷ്ടം എന്നുള്ളത്, ഒരു സ്നേഹം എന്നുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം തന്നെയാണ്. അതായത് നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സിറ്റുവേഷൻസോ അല്ലെങ്കിൽ ഫാമിലി സ്റ്റാറ്റസോ അല്ല മറ്റൊന്നും കണ്ടിട്ടല്ല നിങ്ങളുടെ വ്യക്തി നിങ്ങളെ പ്രണയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളും അതൊന്നും നോക്കിയിട്ടല്ല നിങ്ങളുടെ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്കിവിടെ പറയാൻ പറ്റും. അതായത് നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരു സോൾ കണക്ഷനാണ്. അതായത് നിങ്ങൾ ഇമോഷണലി മെൻ്റലി അടുത്ത ഒരു വ്യക്തികളാണ്. അല്ലാതെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഇല്ല എന്ന് തന്നെ നമുക്കിവിടെ പറയാൻ പറ്റും. അതാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു വ്യക്തി നിങ്ങൾക്കിടയിലേക്ക്, അതായത് നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ വരുന്നതിന്, ഈ ഒരു കണക്ഷൻ നിങ്ങളുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാകുന്നതിന് മുന്നേ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക്, അതായത് ഈ റിലേഷൻഷിപ്പ്, ഈ ഒരു നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടാകുന്നതിന് മുന്നേ നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാകാം. ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് നിങ്ങൾ ഒരു ഓൾറെഡി നിങ്ങൾക്കൊരു മറ്റാരോ ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടാകാം. ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ചീറ്റിംഗ് നടന്നു, അവർ നിങ്ങളെ ചീറ്റ് ചെയ്തു. അതിൻ്റെ സിറ്റുവേഷൻ എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് എന്താണ് സിറ്റുവേഷൻ അത് ആ രീതിയിൽ മാച്ചായിട്ട് നിങ്ങൾ എടുക്കുക. പക്ഷേ ഇപ്പോഴുള്ള ഈ റിലേഷൻഷിപ്പിന് തൊട്ട് മുന്നേയുള്ള നിങ്ങളുള്ള റിലേഷൻഷിപ്പിൽ ഒരു ചീറ്റിംഗ് ഡെഫിനറ്റ്ലി നടന്നിട്ടുണ്ട്. അത് ഒരു പക്ഷേ അവർ നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളായിരിക്കാം, അവർ ഒരുപക്ഷെ ഒരു ഫ്രോഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെ തേടിയിട്ടും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടായിരിക്കാം അവർ നിങ്ങളെ കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടാകുക. അത് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഫിസിക്കലി നീഡ്സിന് വേണ്ടിയിട്ടായിരിക്കാം അവർ നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുക. അതായത് നിങ്ങളുടെ അടുത്ത് നിന്ന് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളുടെ പഴയ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായി. അതായത് അവർ നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണ് എന്നുള്ള ബോധ്യം, അതായത് തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നതിന് ശേഷം ആ ഒരു കണക്ഷൻ ബ്രേക്കപ്പ് ആയി. ആ ബ്രേക്കപ്പ് ആയി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉള്ള ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം ഒരു ആശ്വാസമായിരുന്നു നിങ്ങളുടെ മനസ്സിൽ. അതായത് ഇപ്പോൾ നിങ്ങൾ ആർക്കാണോ ഈ റീഡിങ്, ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, ആ ഒരു വ്യക്തി നിങ്ങൾക്ക് വളരെയധികം ആശ്വാസമായിരുന്നു, വളരെയധികം സപ്പോർട്ടീവ് ആയിരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ എല്ലാം ഒന്നും ഓപ്പൺ അപ്പായിട്ട് പറഞ്ഞിട്ടില്ല. അതായത് പാസ്റ്റിൽ നിങ്ങൾക്കിടയിലുണ്ടായ, നിങ്ങൾക്കല്ല, പാസ്റ്റിൽ നിങ്ങളുടെ ലൈഫിലുണ്ടായ സിറ്റുവേഷൻസും അതുപോലെ നിങ്ങൾ ഒരു ചീറ്റിങ്ങിൽ സംഭവിച്ചിട്ടുണ്ട് എന്നും നിങ്ങൾക്ക് മുന്നേ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ അതായത് നിങ്ങളുടെ പാസ്റ്റ്, ഇവർക്ക് തൊട്ട് മുന്നേയുള്ള ഒരു പാസ്റ്റായിട്ടുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയോട് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് ഇവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ അവരും ഒരുപക്ഷെ എനിക്ക് ഇവിടെ മനസ്സിലാകുന്നത് അവർക്കും മുന്നേ നിങ്ങൾക്കും ഇതുപോലെ നിങ്ങൾക്കുണ്ടായതുപോലെ തന്നെ എന്തെങ്കിലും റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ അഫയേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു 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 ബുദ്ധിമുട്ട്, അതായത് വിഷമ ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതൊരു പക്ഷേ റിലേഷൻഷിപ്പ് വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ആയിരിക്കാം, അതായത് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസ്, അല്ലെങ്കിൽ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതായത് അവർ വളരെയധികം ഒരു റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കേണ്ട ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഒരു ബേർഡൻ ചുമക്കേണ്ട ഒരു അവസ്ഥയൊക്കെയാണ് അവർ നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുന്നേ അവർക്ക് ഉണ്ടായിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അതായത് ഒരുപാട് സ്ട്രെസ്സിലൂടെയൊക്കെ അവർ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ കണ്ടുമുട്ടിയതിന് ശേഷം അവർക്ക് വളരെ ഒരു പോസിറ്റിവിറ്റിയാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ ലൈഫിൽ അവർ എന്തൊക്കെ സിറ്റുവേഷനിലൂടെയാണോ പോയിട്ടുള്ളത് എന്ന് അവരും നിങ്ങളോട് മറച്ചു വെച്ചിട്ടുണ്ട്. അവരും അത് ഓപ്പൺ അപ്പ് ആയിട്ടില്ല. നിങ്ങളുടെ ഈ വ്യക്തി, നിങ്ങളുടെയും, അതായത് നിങ്ങൾ ഇപ്പോൾ റിലേഷൻഷിപ്പിലെ ഈ വ്യക്തിയുടെയും രണ്ടാൾക്കാരുടെയും പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റിവീൽ ചെയ്തിട്ടില്ല എന്നാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. അതായത് പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടുള്ളായ കാര്യം, അതായത് നിങ്ങൾക്കുണ്ടായ വിഷമ കാര്യങ്ങളൊന്നും നിങ്ങളിവിടെ റിവീൽ ചെയ്തിട്ടില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും റിവീൽ ചെയ്തിട്ടില്ല. അതായത് രണ്ടു പേരുടെ ഇടയിലും ആ ഒരു പാസ്റ്റിലായി തന്നെ കിടക്കുകയാണ്. അതായത് അതിനെക്കുറിച്ച് നിങ്ങൾ അവരോട് ചോദിച്ചിട്ടുണ്ടാവില്ല, അവർ നിങ്ങളോടും ചോദിച്ചിട്ട് കാണിച്ചിട്ടുണ്ടാവില്ല. ഓക്കെ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ വന്നിട്ടുണ്ടാകും. അതായത് അതിൻ്റെ ഒരു ആവശ്യം ഇല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് ഒരു റിലേഷൻഷിപ്പ് വൈസ് ആയിരിക്കില്ല ഒരു സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടാകുക. അവർക്ക് കൂടുതൽ എനിക്ക് തോന്നുന്നത് അവരുടെ ഫാമിലിയുടെ ഒരു എന്താണ് ഫാമിലിയുടെ കാര്യങ്ങൾ നോക്കുന്നതും അവരുടെ എല്ലാം, അതായത് ഒരു കുടുംബ എന്താ പറയുക, നമ്മൾ ഗൃഹനാഥൻ എന്നുള്ള ഒരു പോസ്റ്റിലായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ പല ചുമതലകളും റെസ്പോൺസിബിലിറ്റികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സ്ട്രെസ്സിലൂടെയും അതൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലൊക്കെ കടന്നു പോകുമ്പോഴാണ് നിങ്ങളുമായിട്ട് അവർ കണക്ഷൻ ആയിട്ടുണ്ടാകുക, അതായത് നിങ്ങളുമായിട്ടൊരു ബന്ധം തുടങ്ങിയിട്ടുണ്ടാകുക. അത് തന്നെ അത് അവർക്ക് വളരെ ഒരു ആശ്വാസമായിരുന്നു. അതായത് നിങ്ങൾ വളരെയധികം അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം. അതായത് ഫിസിക്കലി അല്ല, മെൻ്റലി, ഇമോഷണലി, അതുപോലെ തന്നെ ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകാം. അതൊക്കെ അവർ വളരെയധികം, അതായത് ആ ഒരു നിങ്ങളുടെ ഒരു സപ്പോർട്ടീവ് നേച്ചർ, അതായത് നാച്ചുറിങ് ക്യാരക്ടറൊക്കെ അവർക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അതായത് പ്രാക്ടിക്കലി നിങ്ങളൊരു ഇൻഡിപെൻഡൻറ്റ് ലേഡി ആയിരിക്കാം, അല്ലെങ്കിൽ മെൻ ആയിരിക്കാം. ആരാണോ ഇത് കാണുന്നത്, ഞാൻ ലേഡി ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ഫിനാൻഷ്യലി ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിൽ വളരെ ഒരു സാറ്റിസ്ഫൈഡ് ആണ്. അതായത് പൂർണ്ണമായും നിങ്ങളൊരു, അതായത് നമ്മൾ പറയില്ലേ, പിന്നെ ഫിനാൻഷ്യലിയും അതുപോലെ തന്നെ എല്ലാം കൊണ്ട് പൂർണ്ണതയുള്ള ഒരു വ്യക്തിയായിരിക്കാം നിങ്ങൾ. എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഒരു സൊല്യൂഷൻ ഉണ്ടാവും. എന്ത് കാര്യം നിങ്ങളുടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് അതിനുള്ള ഒരു ഉത്തരം അല്ലെങ്കിൽ ഒരു റിസൾട്ട് അവർക്ക് ലഭിക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു കണക്ഷൻ തുടങ്ങിയതിന് ശേഷം അവർ വളരെയധികം പോസിറ്റീവ് മൈൻഡോട് കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. അതായത് അവരുടെ പഴയ കാലങ്ങൾ എങ്ങനെയാണോ അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുള്ളത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഇപ്പോൾ അവർ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തുടങ്ങിയതിന് ശേഷം അവർ ലൈഫ് എൻജോയ് ചെയ്ത് പോവുക എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, അത് അവർക്ക് നല്ല രീതിയിൽ അത് അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പഴയ ഒരു ലൈഫ് സ്റ്റൈലും ഇപ്പോഴത്തുള്ള ലൈഫ് സ്റ്റൈലും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. അതായത് അവർ എങ്ങനെയാണോ അവർ ആഗ്രഹിക്കുന്നത്, എക്സ്പെക്റ്റ് ചെയ്യുന്നത്, ആ ഒരു രീതിയിലൊക്കെ അവർക്ക് നിങ്ങളോടൊപ്പം നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതൊരു പക്ഷേ മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാകണം എന്നില്ല. അതായത് സിംഗിൾസ് ആണെങ്കിലും അല്ലെങ്കിൽ മാരീഡ് ആയ ആൾക്കാരാണെങ്കിലും അല്ല എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉള്ളവരാണെങ്കിലും എങ്ങനെയുള്ള റിലേഷൻഷിപ്പ് ആണെങ്കിലും, അതായത് നിങ്ങൾ രണ്ടുപേരും വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോയിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ അവരൊരു ജഗ്ലിംഗ് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് അവർക്കിപ്പോൾ നിങ്ങൾ ഒരു സൈഡിലുണ്ട്, അതുപോലെ തന്നെ അവരുടെ കരിയർ അല്ലെങ്കിൽ ഫിനാൻസ് റിലേറ്റഡ് ആയിട്ട് അവർക്ക് ഇപ്പോഴും ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും, അതായത് അവർക്കൊരു കരിയർ, അവരുടെ കരിയർ ഒരു സ്റ്റേബിൾ അല്ല എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അത് വരാനുള്ള കാരണം ഒരുപക്ഷെ നിങ്ങൾ ഇപ്പോൾ വളരെയധികം ഗ്രോത്ത് ആയിട്ടായിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടാകും. നിങ്ങൾക്ക് നല്ലൊരു ജോലി ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു എന്റർപ്രണർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക്, അതായത് നിങ്ങൾ ഫാമിലി വൈസാണ് വളരെ സെറ്റപ്പ് ആയിട്ടുള്ള ഒരാൾക്കാരായിരിക്കും. അതായത് നമ്മൾ പറയില്ലേ, ഫിനാൻഷ്യൽ വൈസും അതുപോലെ തന്നെ ഫാമിലി വൈസും എല്ലാം കൊണ്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് അവർ നിങ്ങളെ കാണുന്നത്. ആ ഒരു രീതിയിൽ തന്നെ അവർക്കും ആ നിങ്ങളെ പോലെ ആകണം എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ട് അവർ നിങ്ങളെക്കാളും ഒരുപടി താഴ്ന്ന ഒരാൾ, ഒരു ഫിനാൻഷ്യലി ആയാലും അല്ല ഫാമിലി വൈസ് ആയാലും അല്ല നമ്മൾ കുടുംബപരമ നോക്കുവാണെങ്കിൽ എല്ലാം കൊണ്ടും അവർ നിങ്ങളെക്കാളും ഒരുപടി താഴ്ന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പം നിങ്ങളടുത്ത് എത്തണം, നിങ്ങൾ പോലെ ആകണം, നിങ്ങളെ പോലെ ഇൻഡിപെൻഡൻ്റ് ആകണം, നിങ്ങളെ പോലെ നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകണം. എല്ലാം, അതായത് നിങ്ങളെ എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ഒരു രീതിയിൽ അവർക്കും അതുപോലെ ആകണം എന്നുള്ള ഒരു ചിന്തകൾ അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മെയിൻലി നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഫൈനാൻസ് റിലേറ്റഡ് അതുപോലെ തന്നെ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്തിട്ടുണ്ടാകാം. ആ ഒരു ഫോക്കസിങ്ങിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ടും അവർ സമയം തരാനോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതിനെ തുടർന്ന് നിങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങളും കോൺഫ്ലിക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതെല്ലാം ഒരു താൽക്കാലിക കാര്യങ്ങൾ മാത്രമാണ്. ഈ ഒരു പ്രശ്നങ്ങളൊന്നും അധികകാലം നീണ്ടു നിൽക്കില്ല. ജസ്റ്റ് ഒരു നമ്മൾ പറയില്ലേ, ചട്ടിയും കലവുമായ തട്ടിയും മുട്ടിയിരിക്കും എന്നുള്ളത് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൽ കാണാനുള്ളത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണുന്നവർ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ വ്യക്തിക്ക്, അതായത് നമ്മൾ എപ്പോഴും നല്ല സ്മൂത്തായിട്ട് പോകുന്ന ഒരു റിലേഷൻഷിപ്പിൽ അധികം സ്നേഹം ഉണ്ടാകില്ല. അതൊരു ആക്ടിങ് പോലെ ആയിരിക്കും. അതായത് നമ്മൾ സ്നേഹം കൂടുന്നതിനനുസരിച്ചിട്ടാണ് പൊസസീവ്നെസ് ഉണ്ടാകും അവിടെ. അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. അപ്പോൾ ആ ഒരു പൊസസീവ്നെസ്സിൻ്റെ പേരിലാണ് ഇവിടുത്തെ ചെറിയ ചില ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പേരിൽ നിങ്ങളൊരു പക്ഷേ ആ വ്യക്തിയെ വേണ്ട എന്ന് വെച്ചിട്ടുണ്ടാകും, വേണ്ട എന്ന വെച്ചതുപോലുള്ളൊരു സിറ്റുവേഷനിലായിരിക്കാം ഇപ്പോൾ. അതുകൊണ്ടാണ് അവരിപ്പോൾ ഒരു ജഗ്ലിംഗ് സ്റ്റേജിൽ നിൽക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് മെയിനായിട്ടും അവരിൽ ഒരു ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അവർ നിങ്ങളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് വന്നതിന് ശേഷമാണ് അവരുടെ ലൈഫിൽ ഒരു ഗ്രോത്തും സക്സസ്സും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, നിങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നിങ്ങളെക്കാൾ ഉപരി അവർക്കാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതായത് ഒരുപക്ഷെ നിങ്ങൾ രണ്ടുപേർക്കും നിങ്ങൾക്ക് സ്പിരിച്വലായിട്ടുള്ള, അതായത് ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുത്തിട്ടുണ്ടാകുക. അതായത് നിങ്ങൾ കൂടുതലേക്ക് ഈ കാണുന്ന വ്യൂവേഴ്സ് കൂടുതലും ദൈവത്തിലേക്ക് അടുത്തിട്ടുണ്ടാകാം, യൂണിവേഴ്സിലേക്ക് അടുത്തിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങളൊരു ഹീലറായി മാറിയിട്ടുണ്ടാകാം. ഇതുപോലെ തന്നെ ചില ആൾക്കാർ ചിലപ്പോൾ ടാരോട്ട് റീഡിങ് പഠിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടാകാം, ഓൾറെഡി പഠിച്ചവരുണ്ടാകാം. അതായത് നിങ്ങൾ കൂടുതലും ഒരു യൂണിവേഴ്സലായിട്ട് ഒരു സ്പിരിച്വാലിറ്റിയിലേക്ക് പോയിട്ടുണ്ട്. അത് ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത്, അതായത് നിങ്ങളുടെ സെൽഫ് ഗ്രോത്തിന് വേണ്ടി നിങ്ങൾ ടൈം കണ്ടെത്തി നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ, മെയിൻലി ആത്മീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം സംഭവിച്ചിട്ടുണ്ടാകുക ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് വന്നതിന് ശേഷമാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റും ഈ ഒരു ബന്ധം എന്തിനാണ് നിങ്ങളിലേക്ക് വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സ്പിരിച്വാലിറ്റി, അതായത് ദൈവത്തിൽ കൂടുതലേക്ക് നിങ്ങളെ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് ദൈവം, എന്താണ് യൂണിവേഴ്സ്, എന്താണ് ഗ്രാറ്റിറ്റ്യൂഡ്, എന്താണ് ഹീലിംഗ് എന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ നല്ല രീതിയിൽ മനസ്സിലാകുന്നുണ്ടാകും. ഓക്കെ, അതായത് മറ്റുള്ളവരുടെ വേദന എന്താണെന്നും അതിനൊരു സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്തി കൊടുക്കാൻ പറ്റുന്നുണ്ടാകാം. നിങ്ങൾ വളരെയധികം ഒരു എന്താ പറയുക, നമ്മൾ ആത്മീയപരമായിട്ടൊരു ചിന്തകളിലേക്കും കാര്യങ്ങളിലേക്കും കൂടുതൽ അടുത്തിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നേരെ ഓപ്പോസിറ്റാണ്. അതായത് അവർക്കും അവരുടെ ലൈഫിൽ നല്ല ഗ്രോത്തും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷേ അത് ആത്മീയപരമായ കാര്യങ്ങളിലല്ല അവർക്ക് വന്നിട്ടുള്ളത്, പ്രാക്ടിക്കലി ആയിട്ടുള്ള കാര്യങ്ങളിലാണ്, അതായത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് അവർക്ക് ഈ ഒരു ബന്ധത്തിൽ അവർക്കുണ്ടായ നേട്ടം. അതായത് അവരുടെ കരിയറിൽ നല്ല ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെ തന്നെ അവർ ഫിനാൻഷ്യലി ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. അതിൽ പണ്ട് അവർക്കുള്ളതിനേക്കാളും എത്രയോ ബെറ്റർ ആയിട്ടാണ് അവർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് അവർക്ക് ഫോർ എക്സാമ്പിൾ അവർക്ക് പണ്ട് ഒരു എന്താ പറയുക, നമ്മൾ കാര്യങ്ങളൊക്കെ ഒരു തട്ടലും മുട്ടലും ഇല്ലാതെ നടന്നു പോയിട്ടുള്ള ഒരു വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ അവർ ജീവിക്കുന്നത് വളരെയധികം ലാവിഷായിട്ടാണ് ജീവിക്കുന്നത്. അതായത് അത്രയധികം ചേഞ്ചസ് അവർക്ക് നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുന്നേയും നിങ്ങൾ കണ്ടുമുട്ടിയതിന് ശേഷവും അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അത് അവർക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. അതായത് നിങ്ങൾ അവരെ ലൈഫിൽ വന്നതിന് ശേഷം അവർക്ക് വളരെയധികം luck, prosperity, growth, self growth ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയുന്നുണ്ട്. പക്ഷെ അത് അവർ നിങ്ങളുടെ മുന്നിൽ പറയാൻ റെഡിയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത് അതായത് അവർ നിങ്ങളുടെ മുന്നിലേക്ക് ആ ഒരു കാര്യങ്ങൾ, അതായത് ഈ നിങ്ങൾ വന്നതിന് ശേഷമാണ് അവരുടെ ലൈഫിൽ ഇന്നതൊക്കെ ഉണ്ടായതുള്ളത് എന്ന് പറയുമ്പോൾ അവർക്ക് അവർ താഴ്ന്നു പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടാകും. അല്ലെങ്കിൽ അവർ നിങ്ങളെ അവർ ഉപേക്ഷിച്ച് പോകുമോ, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ഇതൊക്കെ നഷ്ടമാകും എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്കിടയിലൊരു സൗന്ദര്യ പിണക്കം പോലെ സൗന്ദര്യ ചർച്ചകൾ ഉണ്ടാവില്ല, അങ്ങനെ പോലെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാകാം നിങ്ങളുടെ ഇടയിൽ. അപ്പോൾ അതൊക്കെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ പക്ഷേ ഇതിൽ ഡെഫിനറ്റ്ലി പറയാൻ പറ്റും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വലി ആണെങ്കിൽ അവർക്ക് മെറ്റീരിയലിസ്റ്റിക്കലി അവർ വളരെയധികം ഗ്രോത്ത് ആയിട്ടുണ്ട് എന്ന് തന്നെ പറയാൻ പറ്റും. എനിക്ക് തോന്നുന്നു അവരെന്തെങ്കിലും ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഒക്കെ അവർക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ അവർ സ്വന്തമായിട്ട് എന്തെങ്കിലും വാഹനം അല്ലെങ്കിൽ എന്തെങ്കിലും വീട്, ഫ്ലാറ്റ് ഒക്കെ വാങ്ങാനും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അതൊക്കെ ഇപ്പോൾ ഏകദേശം ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ടാകാം. അതായത് അതൊക്കെ അവർക്ക് റെഡിയായി ഒരു ഫൈനൽ സ്റ്റേജിലാണ് എന്ന് തന്നെ എനിക്കിവിടെ പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്നേഹം ഒരു അൺകണ്ടീഷണൽ ലവ് ആണ്. അതായത് നമുക്കിവിടെ നിങ്ങൾ കാണുന്നുണ്ടാകാം ഫോർ ഓഫ് വാൻസും അതുപോലെ ഏസ് ഓഫ് കപ്സും ആണ് നമുക്കിവിടെ ആദ്യത്തെ കാർഡും അവസാനത്തെ കാർഡുമായി ലഭിച്ചിരിക്കുന്നത്. അതായത് അൺകണ്ടീഷണൽ ലവ് ആണിത്. ഇനി നിങ്ങൾക്കിടയിൽ ആരൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും അതൊന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് രണ്ടാൾക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മനസ്സിലാക്കി മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലോട് കൂടിയ റിലേഷൻഷിപ്പാണ്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ വരുമെന്നോ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നുള്ളൊരു ഭയമൊന്നും നിങ്ങൾക്ക് വേണ്ട. ഡെഫിനറ്റ്ലി ഈ ഒരു വ്യക്തി നിങ്ങളോട് കൂടെ ലൈഫ് ലോങ് ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഇതാണ് ഇത്, അതായത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാകും എന്തിനാണ് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത് എന്നത്. നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മെൻ്റൽ സ്ട്രെങ്ത്തിന് വേണ്ടി, അതായത് ഒരു സ്പിരിച്വാലിറ്റി, ആത്മീയമായ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടും, അതായത് അവരുടെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുമാണ് നിങ്ങൾ തമ്മിൽ കണക്ഷൻ ആയിട്ടുള്ളത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പണ്ട് നിങ്ങൾ ഓൾറെഡി കഴിഞ്ഞ ജന്മം ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്ന കണക്ഷൻ ആയിരിക്കാം. ആ ഒരു ബന്ധം ഈ ഒരു ജന്മത്തിലേക്ക് വീണ്ടും കർമാസ് തീർക്കുവാൻ വേണ്ടി ഒരുമിച്ച് വന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബട്ടൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് വീണ്ടും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അപ്പോൾ thank you for watching.